Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ജനങ്ങൾക്ക് പ്രതീക്ഷയില്ലാത്ത ബജറ്റാണ് LDF സർക്കാരിന്റേതെന്ന് കെപിസിസി വൈസ് പ്രസിഡന്റ് വി.ടി. ബൽറാം. യഥാർത്ഥത്തിൽ ബജറ്റുകളുടെ പ്രസക്തി നഷ്ടപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഓങ്ങല്ലൂർ പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വി.കെ. ഇമ്പിച്ചി മുഹമ്മദ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മളൊക്കെ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കിയിരുന്നതാണ്. 2500 ആക്കിയില്ലെങ്കിലും 1600 എന്നുള്ളതൊരു 100 രൂപയെങ്കിലും കൂട്ടുമായിരുന്നുവെങ്കിൽ ആരെങ്കിലും ആശ്വസിക്കാമായിരുന്നു. പക്ഷെ അതുണ്ടാവുന്നില്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ബജറ്റ് പ്രഖ്യാപനങ്ങളിലെ ഏതാണ്ട് 60%-വും വെട്ടിക്കുറവിന് വിധേയമാക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വർഷവും പഞ്ചായത്തുകൾക്ക് ഏതാണ്ട് 15,000 ചില്ലാൻ കോടി രൂപ ബജറ്റിലൂടെ നൽകുമെന്നുള്ള പ്രഖ്യാപനമുണ്ട്. പക്ഷെ കഴിഞ്ഞ തവണ ബജറ്റിലൂടെ പ്രഖ്യാപിക്കപ്പെട്ട തുക എത്ര ശതമാനമാണ് പഞ്ചായത്തുകൾക്ക് കിട്ടിയത് എന്ന് ചോദിച്ചാൽ, ദാ ജനപ്രതിനിധികളടക്കം ഈ വേദിയിലടക്കമുണ്ട്. ഒന്നാം ഗഡു കിട്ടി, രണ്ടാം ഗഡു സെപ്റ്റംബർ മാസത്തിലൊക്കെ നൽകേണ്ടത് ജനുവരി മാസത്തിലാണ് നൽകുന്നത്. ജനുവരി മാസത്തിൽ നൽകുന്നു എന്നുള്ള പ്രഖ്യാപനം ഗവൺമെന്റ് പുറപ്പെടുവിച്ചു. അതിന്റെ തൊട്ട് പിന്നാലെ മറ്റൊരു പ്രഖ്യാപനം കൂടി, 1 ലക്ഷത്തിൽ കൂടുതലുള്ള ചെക്കൊന്നും മാറാൻ പാടില്ല. അപ്പോ ആ പദ്ധതി പഞ്ചായത്തുകൾക്ക് ഉപയോഗിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ബജറ്റുകൾക്ക് യഥാർത്ഥത്തിൽ അർത്ഥം നഷ്ടപ്പെടുകയാണ്, പ്രസക്തി നഷ്ടപ്പെടുകയാണ്.
2025 അവസാനത്തിൽ കേരളത്തിൽ കാണാൻ ആഗ്രഹിക്കുന്ന വലിയ മാറ്റങ്ങളുടെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ പോവുകയാണെന്നും വി.ടി. ബൽറാം പറഞ്ഞു. പൊതുപ്രവർത്തനത്തിന്റെ പേരിൽ ഒരുപാട് സമ്പത്ത് നശിപ്പിച്ച ആളാണ് വി.കെ. ഇമ്പിച്ചി മുഹമ്മദ് എന്നും എന്നാലും കോൺഗ്രസ് പ്രസ്ഥാനത്തെ അതിരറ്റ് സ്നേഹിച്ചിരുന്നതായും പി.കെ. ഇമ്പിച്ചി മുഹമ്മദിനെ അനുസ്മരിച്ച് വി.ടി. ബൽറാം പറഞ്ഞു. ഓങ്ങല്ലൂർ സെന്ററിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ ഓങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഇ.പി. യൂസുഫ് അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ സി.പി. മുഹമ്മദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. കെപിസിസി അംഗം റിയാസ് മുക്കോളി, P K. Unnikrishnan master, C Sangeetha, P Rupesh, P Ramdas master, E K. Muhammad Kutty Haji, Azeez Pattambi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.